വളരെ രസമുള്ള ഒരു ചോദ്യവുമായിട്ടാണ് ഇന്ന് ഔട്ട് ഓഫ് കോർട്ടിന്റെ ഈ എപ്പിസോഡ് വരുന്നത്. ഒരമ്മ തന്റെ മകൾക്ക് തന്റെ സ്വത്ത് വിലയാധാരമായിട്ട്, അതായത് പണം കൊടുത്ത് കൊണ്ട് വസ്തു എഴുതി കൊടുത്തു. പക്ഷേ ആ അമ്മയുടെ മറ്റു മക്കൾക്ക് ഇതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ എഴുതി വാങ്ങിയ പെൺകുട്ടിക്കെതിരെ ഇത് അന്യായമായിട്ടാണ് വിലയാധാരം എഴുതി വാങ്ങിയതെന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്യുകയും 10-15 വർഷത്തോളം രണ്ട് കൂട്ടരും കോടതി കയറി ഇറങ്ങി നിരവധി പണം നഷ്ടമായി ആ പെൺകുട്ടിക്ക്, വസ്തു വാങ്ങിച്ച പെൺകുട്ടിക്ക്. ഒടുവിൽ കോടതി പറഞ്ഞു ആ പെൺകുട്ടി തന്നെയാണ് ശരി, അമ്മ തന്നെയാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ആ വാദം അംഗീകരിച്ച് ആ പെൺകുട്ടിക്ക് സ്വത്ത് തിരികെ കൊടുത്തു, വിധി കൽപ്പിച്ചു. ഇവിടുത്തെ ചോദ്യം, 15 വർഷമായിട്ട് ഒരു കാരണവുമില്ലാതെ തന്നെ ദ്രോഹിച്ച, തന്നെ കോടതി കയറ്റിയ, തന്റെ സമയവും പണവും ഒക്കെ നഷ്ടപ്പെടുത്തിയ തന്റെ സഹോദരങ്ങളായ വാദിക്ക് എതിരെ കേസ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ്. എനിക്ക് ആ ചോദ്യം കമൻറ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ആദ്യം തന്നെ പറയട്ടെ, റെസ് ജുഡിക്കേറ്റ എന്നൊരു വാക്ക് ലോയിലൊരു ഡോക്ടറിനുണ്ട്. ഡോക്ടർ എന്ന് വെച്ചാൽ ഒരു തത്വം എന്നൊക്കെ പറയാം. ഒരു കേസ് കോടതി തീരുമാനമാക്കി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മേളിൽ വേറൊരു കേസ് അതിന്റെ ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ലോകത്തുള്ള എല്ലാ കേസുകൾക്കെതിരെയും നമുക്ക് വീണ്ടും കേസ് കൊടുക്കേണ്ടി വരും. കാരണം ആരെങ്കിലും ഒരാൾ ഒരു കേസിൽ ജയിക്കും, മറ്റൊരാൾ തോക്കും. അപ്പോൾ ജയിക്കുന്നയാൾ വീണ്ടും ഒരു കേസ് കൊണ്ട് കൊടുക്കുകയാണ്, എന്നാൽ പിന്നെ എന്നെ ഇത്ര നാൾ നീ എന്തിനാണ് കോടതി കയറ്റിയത്, ഞാനല്ലേ ശരി എന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങളുടെ കേസിൽ കോടതി എല്ലാ മെറിറ്റുകളും കേട്ടും അതിന്റെ എല്ലാ ന്യായവാദികളും മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചത്. ഇനിയിപ്പോൾ തിരിച്ച് ആണെന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങൾക്ക് ആ ഒരു പ്രോപ്പർട്ടി കിട്ടിയില്ല, മറിച്ച് നിങ്ങളുടെ വാദികളായിട്ടുള്ള സഹോദരന്മാർക്കാണ് ആ പ്രോപ്പർട്ടി എഴുതി പോയെങ്കിൽ അവർ കൊണ്ടൊരു കേസ് കൊടുക്കുകയാണ്, ഞങ്ങൾ 15 വർഷമായിട്ട് ഞങ്ങളുടെ അമ്മയുടെ പ്രോപ്പർട്ടി നിങ്ങൾ സെയിലായിട്ട് എഴുതി മേടിച്ച് തെറ്റായിപ്പോയില്ലേ, അപ്പോൾ അതിനെതിരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അവരൊരു കേസ് കൊടുത്താലോ? അപ്പോൾ മിക്ക കേസുകളും അങ്ങനെ നടക്കില്ല. ഇനി നടക്കും. മലീഷ്യസ് പ്രോസിക്യൂഷൻ എന്നൊരു പരിപാടിയുണ്ട്. അത് തെറ്റായ രീതിയിൽ നമ്മൾ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പെടുത്തിക്കൊണ്ട് കോടതിയിൽ പെടുത്തി നമ്മൾ ജയിലിലടയ്ക്കുന്ന കേസുകളിലൊക്കെ ആണെങ്കിൽ പിന്നീട് അത് തെളിയുകയാണ് അയാൾ കുറ്റവാളി ആയിരുന്നില്ല, ഇവർ മനഃപൂർവ്വം കുറ്റത്തിൽ പെടുത്തുകയായിരുന്നു എന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരു ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ സിവിൽ കേസുകളിൽ ഏതെങ്കിലുമൊക്കെ കേസിൽ ആരെങ്കിലുമൊക്കെ ജയിച്ചേ പറ്റുള്ളൂ, തോറ്റേ പറ്റുള്ളൂ. അപ്പോൾ ജയിച്ച വ്യക്തി പിന്നീട് അതേ മാറ്റിൽ തന്നെ വീണ്ടും കൊണ്ട് കോടതി കേസ് കൊടുക്കുകയാണ്, എന്റെ പണവും സ്വത്തുമെല്ലാം ഇവർ ഇതിന്റെ പേര് കളഞ്ഞേണ്ടി വരും, എനിക്ക് വീണ്ടും നഷ്ടപരിഹാരം തരണമെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ കോടതിയുടെ വിലപ്പെട്ട സമയം അതിനായിട്ട് നിൽക്കുകയില്ല. ഇപ്പോൾ പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾക്ക് സ്വത്ത് കിട്ടിക്കഴിഞ്ഞു, അതിൽ സന്തോഷിക്കുക. എന്തായാലും നിങ്ങളുടെ സഹോദരങ്ങൾ കോടതിയല്ലോ പണിയാണ്, നിങ്ങളുടെ സഹോദരങ്ങളാണല്ലോ. നമ്മുടെ നാട്ടിൽ പറഞ്ഞൊരു പ്രയോഗമില്ലേ, അവർക്ക് ദൈവം കൊടുക്കും എന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുക. ഇനി ആവശ്യമില്ലാത്ത വ്യവഹാരങ്ങളിലേക്ക് പോകാതിരിക്കുക. കാരണം ഇനി അവർ ഇനി ഇത് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കും, വേറെ നേരെ വീണ്ടും ഹൈക്കോടതിയിലേക്ക് പോകുന്നു, അവിടെ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. കേസ് നടത്താൻ, കേസ് കൊടുക്കാൻ പറ്റിയ പാടൊന്നുമില്ല. പക്ഷേ രണ്ടുപേരുടെയും സമയനഷ്ടം ഉണ്ടാവുമെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാവുന്ന ആരെങ്കിലും ഇത്തരത്തിലൊരു കേസിൽ പെട്ട് രണ്ടുപേരും ഒരു കേസിൽ വാദമൊക്കെ കഴിഞ്ഞ ശേഷം ഒരു കൂട്ടർ വിജയിക്കുന്നു, അതിനുശേഷം അവർ തീരുമാനിക്കാണ്ട് എന്റെ 10, 15, 20 വർഷമായിട്ട് കോടതി കയറ്റി ഇറക്കി എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, എന്റെ പണമൊക്കെ പോയെന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ വീണ്ടും അതേ മാറ്ററിന്റെ പേരിൽ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ റെസ് ജുഡിക്കേറ്റ നടക്കില്ല.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.